ഹായ് ഹലോ ഡിയേഴ്സ്, kethanteyedanthottamത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കേതപ്പൻ്റെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. അതാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഇന്ന് വിജയദശമിയായിട്ട് കേതപ്പൻ ആദ്യ അക്ഷരം കുറിക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ വട്ടക്കാട്ട് അമ്പലത്തിൽ വെച്ചാണ് കേതപ്പൻ്റെ എഴുത്തിനിരുത്തൽ ചടങ്ങ്. കേതപ്പൻ വളരെ ഹാപ്പി ആയിട്ടൊക്കെയാണ് വന്നതെങ്കിലും ഇനിയുള്ള ബാക്കി കാര്യങ്ങൾ നിങ്ങൾ കണ്ട് തീരുമാനിക്കൂ. വിജയദശമി ആയതുകൊണ്ട് അവൻ നല്ല തിരക്കുണ്ടായിരുന്നു ക്ഷേത്രത്തിൽ.
ഇരുന്ന് ഇരുന്ന് ഇതിൽ എഴുതണം.
ആരെ സമ്മതിക്കുന്ന ആരാ?
എഴുതും. എന്നിട്ട് സ്കൂളിൽ പോകണ്ടായോ?
വീഡിയോ ബ്ലർ ആവുന്നില്ലേ?
ഇല്ല ഇല്ല, ഉറങ്ങുന്നില്ല.
ആവുന്നില്ലയോ?
ആ
ദാണ്ട് ഇങ്ങോട്ട് നോക്ക്, അടങ്ങി.
അച്ഛൻ എന്തിയേ? എന്തോ
യോ, ദാണ്ട ദാണ്ട, അയ്യേ, എന്താ അങ്ങോട്ട് നോക്കി.
ഏഴ് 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 പ്രശ്നമുണ്ടായിരുന്നു.
അതാ അപ്പൊ ഹരി
ഹരി.
ഹരി എന്ന് പറ. ഒന്നുകൂടെ എഴുതാം, ഒന്നുകൂടെ എഴുതാം.
ആ ഹരി ആ ഓം ഹരിശ്രീ ഓം ഓം ഓം.
ഓ ഓ പറ.
ആ,
ആ, ഇനി ഹരിശ്രീ എഴുതാം. ഹരി എഴുതാം. ഈ ഈ പൂവിനകത്ത് എഴുതുന്നുണ്ടോ?
ഹരി
മിച്ചു ഒന്ന് വിളിച്ചേ മോളെ.
ഹരി പറ, ഹരി എന്ന് പറഞ്ഞ അമ്മ കേക്കട്ടെ.
ഹരി
ഇനി എന്ത് എഴുതണ്ടേ?
ഹരി ശ്രീ
ഇനി ശ്രീ എഴുതാം.
അതാ വിളിച്ചൊന്നിട്ടേ തീയൊക്കെ വരുന്നു.
ഓം
ശ്രീ വള്ളിയിട്ടില്ല, വള്ളിയിട്ടില്ല. ശ്രീ ശ്രീ എന്ന് പറഞ്ഞേ.
ശ്രീ ശ്രീ
ഇനി ഗ എഴുതാനാ? ഗ എഴുതട്ടെ.
കൊച്ചിന് ദേഷ്യം കയറിയിരിക്കുമ്പോഴാ.
ഗ ഗ എന്ന് പറയാമോ? നാ എഴുതാം. നാ നാ നാ. പോവാം പോവാം. അത് ബുള്ളറ്റ് പോണമെങ്കിൽ എഴുതണം.
ആ
വാ എഴുതാം. വാ.
ഓരോരുത്തരും പോയി.
ആ, അതെ അതെ. ഇനി താ എഴുതണം.
ത ത
താ. അതെ, ഇതുണ്ടോ? താ.
പാമ്പോ
ഇനി ഏ എഴുതാം, ഏ എഴുതാം.
എ
ഇങ്ങനെ
ദാണ്ട് ഇങ്ങോട്ട് നോക്കി.
ഇത് ഇതുണ്ട്. ഈ അരിക്കകത്ത് എന്താ കിടക്കുന്നത് നോക്ക്.
എ
ഏ എ.
ആ ഓ മ മ മ ഓ
ആ, തീർന്നു നാ എഴുതാ, നാ എഴുതാ. നാ നാ ആണ്. നാ എഴുതി.
മ മ
ഇനി മാ എഴുതാ. മാ മാ.
മ.
ആ, ആണ് ആണ് ആണ്.
കഴിഞ്ഞു കഴിഞ്ഞു. അയ്യോ, കഴിഞ്ഞല്ലോ.
എഴുതണ്ടായോ?
ഓം
ഓ നാക്ക് കാണിച്ചേ.
ഹരി ഓം ഹരി
നാക്ക് എഴുതണ്ടായോ? ആ, നാക്ക് കാണിച്ചേ.
ഹരി.
നാക്കൊരു സാധനം എഴുതി തരാം. തന്നെ ഞാനൊരു സാധനം തരാം. നാക്ക് കാണിച്ചേ. ഓ
ഓ ഓ ഏ
ഓ പറ, ഓംന്ന് പറ. പപ്പ പപ്പ എന്ത് ചെയ്താണ്? പപ്പ കണ്ടേ.
ഹരി.
അങ്ങനെ കേതപ്പനെ വളരെ സാഹസികമായി നമ്മൾ എഴുത്തിനിരുത്തി ആദ്യാക്ഷരം കുറിപ്പിച്ചിരിക്കുകയാണ്. ഇതാണ് കേതപ്പൻ്റെ ഒരു നേച്ചർ. നിങ്ങൾക്ക് കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അങ്ങനെ ഇപ്പോൾ അവിടെ ഒരു കുരുത്തക്കേടൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കേതപ്പനെ കാണാൻ ഒരു ആൻറ്റി വന്ന് സംസാരിക്കുക. എന്തായാലും ഞങ്ങൾ വിഷയം അതിനെ എന്തെങ്കിലും ചെയ്യുന്നു, പക്ഷേ അതിനൊന്നും ചെയ്തിട്ടില്ല. ഇതിൻ്റെ പേര് ആര്യ എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ ചെയ്യണം. Tata, okay, bye bye.